ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ എലക്ഷൻ റിസൾട്ട് വന്നിരിക്കുകയാണ്. എലക്ഷൻ റിസൾട്ടിൽ യു ഡി എഫ് വിജയിച്ചു, എൽ ഡി എഫ് രണ്ടാമത്, പി വി അൻവർ മൂന്നാമത്, ബി ജെ പി നാലാമത്, എസ് ഡി പി അഞ്ചാമത്. അങ്ങനെ റിസൾട്ടുകൾ ഇങ്ങനെ അനവധി നിരവധിയാണ്. റിസൾട്ടിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ, പ്രതികരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ, സ്വാഭാവികമായിട്ടും നമുക്ക് ആദ്യം യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിലേക്ക് നിന്നും ബാക്കി താഴോട്ട് നമുക്ക് പോകാം. അപ്പോൾ നിലവിൽ കഴിഞ്ഞ വർഷത്തെ എല്ലാവരും അങ്ങനെയാണല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എലക്ഷനുമായിട്ടാണല്ലോ അടുത്ത ഈ കഴിഞ്ഞ വർഷം ഈ വർഷത്തെ താരതമ്യം ചെയ്യുക. അപ്പോൾ യു ഡി എഫിന് കഴിഞ്ഞ നിയമസഭാ എലക്ഷന് എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് വോട്ടുകൾ പിടിച്ച് രണ്ടാം സ്ഥാനമായിരുന്നു. എന്നാൽ ഇത്തവണ അത്രയും പിടിക്കേണ്ട വന്നില്ല. എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ട് നേടിച്ചു വിജയിച്ചു. അതായത് കഴിഞ്ഞ വട്ടം ലഭിച്ചതിനെക്കാട്ടും എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ട് കുറവായിട്ട് പോലും യു ഡി എഫ് ജയിച്ചു. എൽ ഡി എഫ് കഴിഞ്ഞ തവണ എൺപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ട് നേടിയാണ് ജയിച്ചത്. ഇത്തവണ അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടുകളിലേക്ക് വന്നു. പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് വോട്ടുകളുടെ കുറവ്. ഏതാണ്ട് പതിനൊന്നായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് അവിടെ വിജയിച്ചു. ഈ വിജയം യു ഡി എഫിന്റെ വിജയം എന്ന് പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം, വി എസ് ജോയിയുടെ വിജയം, വി ഡി സതീശന്റെ വിജയം, അതുപോലെ തന്നെ K P C C president സണ്ണിയുടെ വിജയം. അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ വിജയം എന്നുകൂടി നമുക്ക് അടിവരയിട്ട് പറയേണ്ടി വരും. ഇത് ജമാഅത്ത് ഇസ്ലാമിയുടെ വിജയമാണ്. അത് അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൊടുത്തപ്പോൾ ഒരുപാട് വെൽഫെയർ പാർട്ടി പിന്തുണ കൊടുത്തപ്പോൾ അവരെ നീത ആ, നിരന്തരം ആക്രമിക്കുന്ന ഒരു സമീപനമായിരുന്നു സി പി എം അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതൊന്നും ചർച്ചയായില്ല. ജനങ്ങളുടെ വിഷയം എന്താണ്? അവിടെ മൃഗങ്ങൾ വന്ന് അവരെ ഉപദ്രവിക്കുന്നു, അവരുടെ കൃഷി നശിപ്പിക്കുന്നു, അവരെ കൊല്ലുന്നു, അവരുടെ അടിസ്ഥാന വിഷയങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതൊരു യു ഡി എഫ് മണ്ഡലമാണ്. വർഷങ്ങളായിട്ട് യു ഡി എഫ് ഭരിച്ച മണ്ഡലം. ഇവിടെ അൻവർ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹം ആ, നമ്മുടെ ലീഡർ കെ കരുണാകരനൊപ്പം പോയി. അദ്ദേഹം പിന്നെ തിരിച്ച് എങ്ങോട്ടും പോയില്ല, അദ്ദേഹം ഒറ്റയ്ക്ക് നിന്നു. അദ്ദേഹം സ്വതന്ത്രനായിട്ട് മത്സരിച്ച് ഇരുപത്തയ്യായിരം വോട്ട് അദ്ദേഹം നേടിയിട്ടുണ്ട്, ഒരു പാർട്ടിയുടെ പിന്തുണ ഇല്ലാതെ എന്ന് ഇങ്ങനെ പറയുമ്പോൾ സി പി ഐയുടെ സ്ഥാനാർത്ഥി എന്നിട്ട് സി പി എം മൊത്തം വോട്ട് മറിച്ചു കൊടുത്തിട്ട്, അതുകൂടെ നമുക്ക് അടിവരയിട്ട് പറയാം, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഉണ്ടായിട്ട് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് രണ്ടായിരം വോട്ടും ആ, സ്വതന്ത്രനായ അൻവറിന് ഇരുപത്തയ്യായിരം വോട്ടും ഒക്കെ ലഭിച്ച കാര്യം ഇവിടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. അതിനുശേഷം ഇദ്ദേഹത്തെ സി പി എം ഏറ്റെടുക്കുന്നു. C P M L D F സ്വതന്ത്രനായിട്ട് Nilambur മത്സരിപ്പിക്കുന്നു. അങ്ങനെയാണ് അദ്ദേഹം നിലമ്പൂർ പിടിച്ചെടുക്കുന്നത്. ആദ്യം ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുന്നു, പി വി അൻവർ മത്സരിക്കുന്നു. പി വി അൻവറിന്റെ സ്വന്തമായിട്ട് പി വി അൻവറിന്റെ പിൻഗാമികൾ അല്ലെങ്കിൽ എന്താ പറയാ പിന്തുണയ്ക്കുന്ന ആളുകൾ ഒരു പത്തിരുപത്തയ്യായിരത്തോളം ആളുകൾ നിലമ്പൂർ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ രണ്ട് ഇലക്ഷനും മൂന്നാമത്തെ ഇലക്ഷനും നമ്മൾ കണ്ടു. അങ്ങനെ അൻവർ കൊണ്ടുവന്ന വോട്ട് കൊണ്ട് എൽ ഡി എഫ് ജയിക്കുന്നു. അൻവർ അവൾ ഇറങ്ങിയപ്പോൾ എൽ ഡി എഫ് പരാജയപ്പെടുന്നു. അതാണ് ഫാക്ട്. അങ്ങനെ ജമാഅത്ത് ഇസ്ലാമിയുടെ വിജയം അൻവറിന്റെ വിജയം എന്ന് നമുക്ക് പറയാം. അങ്ങനെ L D F L D എഫിന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഇന്നലത്തെ എന്റെ വീഡിയോ ഉണ്ടെങ്കിൽ മനസ്സിലാവും. എൽ ഡി എഫിന് അവിടെ മണ്ഡലത്തിൽ അറുപത്തയ്യായിരത്തോളം വോട്ടുകളുണ്ട്. അറുപത്തയ്യായിരം അല്ല, ക്ഷമിക്കണം, അമ്പത്തയ്യായിരത്തോളം വോട്ടുകളുണ്ട്. യു ഡി എഫിന് മണ്ഡലത്തിൽ അറുപത്തി ആറായിരം വോട്ടുകളുണ്ട്. അത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. എൽ ഡി എഫ് ശരിക്കും അവരുടെ ബേസ് വോട്ട് അമ്പത്തയ്യായിരത്തിൽ നിന്ന് ഒരു പതിനൊന്നായിരം വോട്ട് അവർ വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അറുപത്തി ആറായിരം എത്തിയിട്ടുണ്ട്. അത് സ്വരാജിന്റെ മിടുക്കാട്ടോ, സ്വരാജിന്റെ മിടുക്കാണ്. ശ്രമിക്കുക. എൽ ഡി എഫിന് അൻവർ ഇല്ലാത്ത എൽ ഡി എഫ് ഉണ്ടല്ലോ, അൻവർ ഇല്ലാത്ത എൽ ഡി എഫിന് അമ്പത്താറായിരം വോട്ടേ ഉള്ളൂ. അത് അറുപത്താറായിരത്തിലേക്ക് എത്തിയെങ്കിൽ സഖാവ് സ്വരാജ് എത്രത്തോളം കൊണ്ടുവന്നു എന്നുള്ള കാര്യം മറക്ക മറക്കാതിരിക്കുക. അറുപത്താറായിരത്തിൽ നിന്നൊരു പതിനായിരം വോട്ട് അല്ലെ ഒരു പതിനൊന്നായിരം വോട്ട് യു ഡി എഫിനും വർദ്ധിപ്പിക്കാൻ കഴിച്ചു. അത് യു ഡി എഫുകാരെല്ലാം കൂടെ പണിയെടുത്തിട്ട് എത്രയും ഇതായത്, അത് നമ്മൾ മനസ്സിലാക്കുക. അവനെ ബി ജെ പിക്കിലേക്ക് വരാം. ഇവിടെ ലാഭം ബി ജെ പിക്കാണ്, ലാഭം ബി ജെ പിക്കാണ്. പുതിയ അധ്യക്ഷൻ വന്ന് മത്സരിക്കണ്ടെന്നൊക്കെ തീരുമാനിച്ചിരുന്നിട്ടും മത്സരിച്ചു. അത് പുറത്തു കേരള കോൺഗ്രസിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചിട്ട് അമ്പത്തിമൂന്ന് വോട്ടുകൾ അവർക്ക് അധികം കിട്ടി. അതായത് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നിന്ന് എൺപത് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട്, അതായത് അമ്പത്തിമൂന്ന് വോട്ടിന്റെ വർധനവ്. ശരിക്കും ബി ഡി ജെ എസ് മത്സരിച്ചപ്പോൾ പന്ത്രണ്ടായിരം വോട്ട് കിട്ടിയിട്ടുണ്ട്. കെ സുരേന്ദ്രൻ ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോഴോ അതിനപ്പുറം കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും നിയമസഭയുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ അമ്പത്തിമൂന്ന് വോട്ട്. അപ്പൊ കഴിഞ്ഞ ലോക്സഭ ബൈ ഇലക്ഷനെ വെച്ച് നോക്കുകയാണെങ്കിൽ വോട്ട് കുറഞ്ഞിട്ടുണ്ട്, നമുക്ക് അനുമാനിക്കാം. പക്ഷെ ലോ നിയമസഭ വെച്ച് നോക്കുമ്പോൾ അമ്പത്തിമൂന്ന് വോട്ട് കൂടിയിട്ടുണ്ട്. ഇനി അൻവർ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ട് പിടിച്ചിരിക്കുന്നു. ഇരുപത്തയ്യായിരം പതിനെട്ടായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ പോകുന്നായിരുന്നു എൻ്റെ കണക്ക്. അത് കൃത്യമായി അദ്ദേഹം പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടുകൾ പിടിച്ചു. ഈ പിടിച്ചെന്ന് വെച്ചാൽ എൽ ഡി എഫിന്റെ വോട്ടാ പിടിച്ചതെന്ന് പറയുന്നത് എൽ ഡി എഫിന്റെ വോട്ടെന്നൊന്നും അല്ല, എൽ ഡി എഫിന്റെ വോട്ട് പരമ്പരാഗതമായിട്ട് സ്ഥിരം കിട്ടുന്ന വോട്ടിൽ നിന്ന് വർധനവ് എൽ ഡി എഫിന് ഉണ്ടായിട്ടുണ്ട്. അൻവർ പിടിച്ചത് അൻവറിന്റെ കൂടെ നിൽക്കുന്ന, അൻവറിനെ വിശ്വസിക്കുന്ന, അൻവർ പറയുന്ന കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന പിണറായിസത്തിനെതിരെ അല്ലെങ്കിൽ പോലീസിനെ ആഭ്യന്തര വകുപ്പിലെ ആർ എസ് എസ് വൽക്കരണത്തിനെതിരെയൊക്കെ അൻവർ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ന്യൂനപക്ഷം അൻവറിനൊപ്പം നിന്നും മുസ്ലിം സമുദായം പലപ്പോഴും പകുതി മുക്കാൽ ശതമാനവും അൻവറിനൊപ്പം നിന്നതായിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. മുക്കാലെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം അവിടെ വലിയ ശതമാനം മുസ്ലിങ്ങളുണ്ട്. ഒരു എന്താ മൂന്നിലൊന്ന് ശതമാനം ആളുകൾ അൻവറിന്റെ ഒപ്പം നിന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. അങ്ങനെയാണ് പത്തൊമ്പതായിരത്തി എഴുന്നൂറ്റി അറുപത്. എസ് ടി പി യിലേക്ക് വന്ന എസ് ടി പി ഐക്ക് കഴിഞ്ഞ ഇലക്ഷനിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്നായിരുന്നു, അത് രണ്ടായിരത്തി എഴുപത്തി അഞ്ചിലേക്ക് ചുരുങ്ങി. ഞാൻ എസ് ഡി പി ഐയുടെ നിലമ്പൂർ മണ്ഡലത്തിലെ കണക്കെടുത്തപ്പോൾ നിലമ്പൂരിൽ അവർക്ക് രണ്ടായിരം പ്രവർത്തകരാണുള്ളത്, അല്ലെങ്കിൽ രണ്ടായിരം വോട്ടുകളാണ് അവരുടെ ബേസ് വോട്ട് എന്ന് പറയുന്നത്. അതിൽ എഴുപത്തഞ്ച് കൂടി ബാക്കിയൊക്കെ അവരുടെ ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ ഒരുപാട് ഓപ്ഷൻ ഇല്ലാത്ത സമയത്ത് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇത്തവണ L D F U D F ഒക്കെ ശക്തമായ മത്സരം. അപ്പൊ അൻവർ കൂടെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് കിട്ടുന്ന അവരുടെ സ്വാഭാവികമായിട്ട് വരേണ്ട വോട്ടുകൾ സ്പ്ലിറ്റ് ആയതാണ് കാരണം. ഇവിടെ എൽ ഡി എഫിനെ സംബന്ധിച്ചത് പരാജയം എന്ന് പറയാൻ പറ്റില്ല, യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ വിജയമൊന്നും പറയാൻ പറ്റില്ല. കാരണം യു ഡി എഫിന്റെ സ്വന്തം മണ്ഡലം, അൻവറിന്റെ കയ്യിലുള്ള അൻവർ ഇരുപത്തയ്യായിരം വോട്ട് ഉള്ള അൻവർ എൽ ഡി എഫിന്റെ ഒപ്പം നിന്നപ്പോൾ എൽ ഡി എഫിന്റെ എൽ ഡി എഫ് ജയിച്ചു. ഇപ്പൊ യു ഡി എഫിന്റെ ഒപ്പം ആയിരുന്നെങ്കിൽ ഈ പതിനൊന്നായിരം എന്ന് പറയുന്ന ഇരുപതിനായിരം കൂടെ കൂടി പത്ത് മുപ്പത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായേനെ. അതും പോരായിട്ട് സ്വന്തമായിട്ട് നിന്നപ്പോൾ രണ്ടിടത്തും പോകാതെ യു ഡി എഫ് ജയിച്ചു, അവരുടെ മണ്ഡലം അവർക്ക് തിരിച്ചു കിട്ടി. ഇതാണ് ഫാക്ട്. ഇനി ദേശാഭിമാനി ഒരു വാർത്ത പുറത്തു വിട്ടിട്ടുണ്ട്. രണ്ട് ഇന്നലെ എസ് ഡി പി ഐയുടെ സംസ്ഥാന സമിതി അംഗം ജോർജ് മുണ്ടക്കയം അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, ഞങ്ങള് പിണറായിസത്തിനും ആർ എസ് എസിനും ഒക്കെ എതിരെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ ഏതാണ്ട് ഒരു ഒമ്പതിനായിരം വോട്ട് ഞങ്ങൾ മറിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എന്തർത്ഥത്തിലേക്ക് അദ്ദേഹം തന്നെ വ്യക്തമാക്കണം. അദ്ദേഹം ഇന്നലെ ഇട്ട പോസ്റ്റാ അത്. എസ് ഡി പി ഐക്ക് ഒമ്പതിനായിരം വോട്ട് കിട്ടുമെന്നാണോ, എസ് ഡി പി ഒമ്പതിനായിരം വോട്ട് മറിച്ചോന്നാണോ എന്നൊക്കെ അദ്ദേഹം വ്യക്തമാക്കണ്ടേ. അത് ഇന്ന് കൈരളി എടുത്ത് വാർത്തയാക്കിയിട്ടുണ്ട്. അതായത് ഒമ്പതിനായിരം വോട്ട് എസ് ഡി പി ഐക്ക് കിട്ടേണ്ട വോട്ട് കോൺഗ്രസിന് മറിച്ചു കൊടുത്തു എന്നാണ് കൈരളി പറയുന്നത്. കൈരളിക്ക് എന്തും പറയാലോ. ഇത്തവണ എന്തായാലും എസ് ഡി പി ഐ കാരണമാണ് ഇവർ ജയിച്ചതെന്നുള്ള ഒരു വരും വരത്തില്ല, എസ് ഡി പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ഈ പോസ്റ്റ് വെച്ച് എം വി ഗോവിന്ദന് പറയാമായി. എം വി ഗോവിന്ദൻ എന്താണ് അവരുടെ വോട്ട് കുറഞ്ഞു, അവര് ഇങ്ങനെ തോറ്റതിന് ശേഷം പറയുന്ന സ്ഥിരം ഡയലോഗൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് കാര്യമില്ല, ഒരു കാര്യമില്ല. ഇതിലെ വിജയം നമുക്ക് പൂർണ്ണമായിട്ടും ജമാഅത്ത് ഇസ്ലാമിയക്ക് കൊടുക്കേണ്ട വരും. ജമാഅത്ത് ഇസ്ലാമിയുടെ നല്ല വിജയം. പിന്നെ യു ഡി എഫിന്റെ കാര്യം പറഞ്ഞാൽ മുസ്ലിം ലീഗ്, അത് നമ്മൾ പ്രത്യേകം എടുത്തു പറയണം. മുസ്ലിം ലീഗ് കട്ടയ്ക്ക് നിന്നു. അതായത് മുസ്ലിം ലീഗിന്റെ എല്ലാ എം എൽ എമാരും എം പിമാരും കൃത്യമായിട്ട് എല്ലാ വീടുകളും കയറി ഇറങ്ങി ക്യാമ്പ് ചെയ്ത് മുസ്ലിം ലീഗിന്റെ നാൽപ്പതിനായിരം വോട്ടിലെ ഓരോ വോട്ട് പോലും കുറയ്ക്കാതെ കൃത്യമായിട്ട് പോൾ ചെയ്യിക്കാൻ മുസ്ലിം ലീഗിന് സാധിച്ചു എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു കാരണം. അപ്പൊ മുസ്ലിം ലീഗ് ആരുടെ കൂടെ നിൽക്കുന്ന അവർക്കൊപ്പമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ യു ഡി എഫിന്റെ സംഘടന സംവിധാനം അവര് കൃത്യമായിട്ടുള്ള ഇലക്ഷൻ പ്ലാനിങ് ഒക്കെ നടത്തി കൊണ്ടുപോയി അത് കൃത്യമായിട്ട് വിജയിപ്പിക്കാനും സാധിച്ചു. അങ്ങനെയാണ് ആര്യാടൻ ഷൗക്കത്ത് ബാപ്പൂട്ടി നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലേക്ക് എത്തുന്നത്. അദ്ദേഹം എം എൽ എ ആയി. ഈ അദ്ദേഹം ഒരുപാട് ഇസ്ലാമോഫോബിയ ഒക്കെ സമൂഹത്തിൽ വളർത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെയൊക്കെ നമുക്കറിയാം. അത് അദ്ദേഹം പൂർണ്ണമായിട്ട് മാറ്റണം. ഇപ്പൊ ലീഗുമായിട്ടൊക്കെ ഒരുമിച്ചാണ് നിൽക്കുന്നത്. അദ്ദേഹം സത്യസന്ധമായ ഒരു കാര്യത്തിലേക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറെ ആർ എസ് എസ്സുകാർ, ഈ ശങ്കര വക്കീലിനെ പോലുള്ള, മൽനാഥനെ പോലുള്ള ആർ എസ് എസിന്റെ കയ്യിൽ നിന്ന് അച്ചാരം മേടിക്കുന്നവരൊക്കെ പുകഴ്ത്തുന്നുണ്ട്. ആ ഒരു തലത്തിലേക്ക് അദ്ദേഹം വീണു പോകരുതെന്ന് എനിക്ക് അപേക്ഷയാണ്. കാരണം നിങ്ങളെ എന്താ ഒരു മതേതര സമൂഹമാണ് നിങ്ങളെ വിജയിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മതേതര മനസ്സുള്ള ആളുകളുടെ വോട്ടാണ് ഭൂരിപക്ഷം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അത് ഇസ്ലാമോഫോബിയ പരത്താനോ അല്ലെങ്കിൽ മുസ്ലിം സം ഇങ്ങനെ സമുദായം ഇങ്ങനെയാണെന്ന് പറയാനോ വേണ്ടിയല്ല, അല്ലെങ്കിൽ ആർ എസ് എസിനെ സൂചിപ്പിക്കുന്ന ആർ എസ് എസിനെ സൂചിപ്പിക്കുന്നതിന് കീഴിൽ മതേതര പട്ടം കിട്ടാനുമല്ല. ആർ എസ് എസിനെയും സി പി എമ്മിലെ ആർ എസ് എസ് വൽക്കരണത്തിനെ അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിലെ ഈ ഭരണകൂടത്തിലെ ആർ എസ് എസ് വൽക്കരണത്തിനെതിരെ ആണ് നിങ്ങളെ ജയിപ്പിച്ചു വിട്ടിരിക്കുന്നത്. അതിനെതിരെ ശക്തമായ നിലപാടെടുക്കണമെന്നാണ് പപ്പുട്ടിക്കാക്കാനോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ഇലക്ഷൻ വിശദീകരണം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റു വിഷയങ്ങളുമായി മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം.